പ്രമുഖ കർഷകനും നിരവധി കർഷക പുരസ്കാര ജേതാവുമായ ആതവനാട് മണ്ണേക്കര അവറാൻ അന്തരിച്ചു. രോഗബാധിതനായി ചികിത്സയിലിരിക്കെ വെള്ളിയാഴ്ച രാവിലെയായിരുന്നു മരണപ്പെട്ടത്. 73 വയസ്സായിരുന്നു. പ്രമുഖ കർഷകനും നിരവധി കർഷക പുരസ്കാര ജേതാവുമായ ആതവനാട് മണ്ണേക്കര പാരിക്കുഴി കുളമ്പ് സ്വദേശി മണ്ണേക്കര അവറാൻ അന്തരിച്ചു. രോഗബാധിതനായി പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ വെള്ളിയാഴ്ച രാവിലെ 8 മണിയോടെയാണ് മരണപ്പെട്ടത്. 10 വർഷക്കാലത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച ശേഷമായിരുന്നു അവറാൻ കൃഷിയിലേക്ക് തിരിഞ്ഞത്. വാഴക്കൃഷിയിലാണ് തുടക്കം. പിന്നാലെ വിവിധ കൃഷികളിലേക്കും കടന്നു.
എൻ്റെ ഒരു 7 വയസ്സിൽ തന്നെ ഞാൻ കൃഷിയിലൊക്കെ ആദ്യമായിട്ട് ഇങ്ങനെ പാപ്പാടൊപ്പം നടന്ന് ഒക്കെ ചെയ്യൽ പഠിച്ചിരുന്നു. എന്നാൽ നെൽകൃഷി മുതൽ പിടിച്ച് ഇനി ഒരു കൃഷിയും നമ്മൾ ചെയ്യാനും എനിക്കറിയാത്ത ഒരു കൃഷിയും നമ്മളെ മലപ്പുറം ജില്ലയിൽ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏലം മുതലിച്ച് എല്ലാ കൃഷികളും ഞാൻ ഇവിടെ കൊടുന്നിട്ട് പരീക്ഷണാടിസ്ഥാനത്തിൽ ഇങ്ങനെ ചെയ്തു നോക്കുക ചെയ്യുന്നത്. ഇപ്പോൾ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തത് എന്ന് പറഞ്ഞാൽ കുരുമുളക് ശരിക്കു പറഞ്ഞാൽ നമ്മളെ PVC 4 inch PVC കുരുമുളക് കയറ്റുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ.
ഒടുവിൽ മികച്ച കർഷകനുള്ള പഞ്ചായത്ത് സംസ്ഥാന അവാർഡ് നേട്ടത്തിൽ വരെ എത്തി. കുറച്ചു വെള്ളം കൊണ്ട് കൂടുതൽ വിളകൾ നനച്ച് ജലദുരുപയോഗം ഇല്ലാതെയാക്കാൻ അവറാന്റെ മയിൽപീലി സ്പ്രിംഗ്ലറുകൾ വഴിയുള്ള തെളിനനയ്ക്ക് കഴിഞ്ഞു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കർഷകർ അവറാനെ തേടിയെത്തി. 2012-ൽ മൈക്രോ സ്പ്രിംഗ്ലറിന് പേറ്റന്റും ലഭിച്ചു. കത്തി കൊണ്ട് മാത്രം അടയ്ക്ക പൊളിച്ച ശീലമുള്ള ഗ്രാമീണർക്ക് അവറാൻ കണ്ടെത്തിയ അടയ്ക്കാപ്പൊളി യന്ത്രവും കൗതുകമായിരുന്നു.
പെട്ടെന്ന് പെട്ടെന്ന് ഒരു മണിക്കൂർ കൊണ്ട് 6 കിലോ,
ഒരു മണിക്കൂർ കൊണ്ട് 6 കിലോ.
6 കിലോ പൊളിച്ചെടുക്കാം. ഇതാണ് ഇതിൻ്റെ പണി. ഇതല്ല.
ആയിഷയാണ് ഭാര്യ. ഹസൻകുട്ടി, മുസ്തഫ, സൈനബ, മൈമൂന, സഫിയ, ഉമ്മുകുൽസു, ഫാത്തിമ, റഷീദ, സൗദ എന്നിവർ മക്കളാണ്. മണ്ണേക്കര ജുമാ മസ്ജിദിൽ സംസ്കാര ചടങ്ങുകൾ നടന്നു. News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.